Hi friends, welcome to our channel. കാണിക്കാൻ പോകുന്നത് പട്ടുപാവാടയുടെ മെഷർമെൻ്റ് ആണ്. അപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന മെഷർമെൻറ്റ് ഏകദേശം ഒരു രണ്ട് വയസ്സ് തൊട്ടിട്ട് ഒരു രണ്ടര വയസ്സ് വരെയുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി നിങ്ങൾ ഏത് മെഷർമെൻറ്റിലാണോ, ഇനി വലിയൊരാൾക്കാണെങ്കിലും ഈ ഒരു മെത്തേഡാണ്, മെഷർമെൻറ്റിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് പതിനേഴ് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തിയിട്ട് ലെങ്ത്ത് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ ഒരു ഏജിലുള്ള കുട്ടിയുടെ വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു ട്വൻറ്റി ആണ് വരിക. അപ്പം നമ്മൾ ഈ ഒരു ട്വൻറ്റീനെ ഇൻറ്റു നാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എൺപത് കിട്ടും. ഈ എൺപത് ഇഞ്ച് വേണം നമ്മളുടെ പട്ടുപാവാടയുടെ പ്ലീറ്റ്സിന്. നമ്മൾ ഈ ഒരു എൺപത് ഇഞ്ച് വീതിയിലാണ് നമ്മൾ പട്ടുപാവാടയ്ക്കുള്ള പ്ലീറ്റ്സ് കണക്കാക്കുന്നത്. ഈ എൺപത് അതായത് നാലിരട്ടി തുണി വേണം നമുക്ക് ഈ ഒരു പട്ടുപാവാട പ്രിപ്പയർ ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ വേസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് അതിൻ്റെ നാലിരട്ടിയാണ് നമ്മൾ പട്ടുപാവാടയ്ക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളതിവിടെ എടുത്തു. ആ രീതിയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയെങ്കിലും തുണി വേണം. ഓക്കെ, നല്ല പ്ലീറ്റ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്യാണ് മെഷർമെൻറ്റ്. പതിനേഴ് ഇഞ്ച് എടുക്കുക. പിന്നെ ഞാൻ കറക്റ്റാക്കിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. എൺപത് ഇഞ്ച് വെടുത്തുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇതിന് ഇതിനകത്ത് നമ്മളുടെ കസവോ ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. കസവിൻ്റെ ലേസാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നോർമലി ഇപ്പോൾ ഉള്ള എല്ലാ പട്ടുപാവാടയിലും അത് തന്നെ വരുന്നതാണ്. അപ്പം ഞാനിതൊരു സാമ്പിളിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന വേഷ്ടിയുടെ ഒരു ക്ലോത്താണിത്, അതെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഞാനിങ്ങനെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതൊന്ന് മടക്കി ഒരു മടക്കി, അതായത് ഇതിൻ്റെ അറ്റം ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കസവ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത് വേണ്ട എന്താ വെച്ചാൽ ബാൻഡാണ്. ബാൻഡിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മളുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് പ്ലസ് രണ്ട് ഇഞ്ച് എടുക്കുക. അപ്പം നമ്മളുടെ വേസ്റ്റ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഇരുപതാണ്. അതിനോട് കൂടി രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കുക. പിന്നെ നമ്മളെ വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് നാല് ഇഞ്ചാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ തുണിയിൽ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ തുണി രണ്ടാക്കി മടക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഇരുപതാണ്. ഇരുപതിൻ്റെ പകുതി പറയുമ്പോൾ പത്ത്, അതിനോടുകൂടി ഒരു ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി. കാരണം നമ്മൾ രണ്ടാക്കി മടക്കുമ്പോൾ ഉള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇരുപത്തി രണ്ട് ആണ് നമ്മളുടെ മൊത്തം. ഇരുപത്തിരണ്ടിൻ്റെ പകുതിയായിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് രണ്ടാക്കി മടക്കുമ്പോൾ. അപ്പോൾ പതിനൊന്ന് എടുക്കുക. ഇനി നമ്മളുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് നാലിഞ്ചാണ്. ആ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. ഇതൊന്ന് സ്ട്രെയിറ്റാക്കി വരയ്ക്കുക. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഒരു ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് ആ ഒരു ഇഞ്ചിലേക്ക് ഈ ഒരു ഇതിനെ ഇങ്ങനെ മടക്കിയെടുക്കുക. കറക്റ്റാക്കി മടക്കുക. മടക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മളൊരു നോച്ചിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അവിടെയും നമ്മൾ ആ മടക്കി പിടിച്ച ഭാഗത്തും ഇതേപോലെ നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ നോച്ചുകൾ. ഇത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ ഒരു കറക്റ്റ് യൂണിഫോമിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നോച്ചിട്ടിട്ട് ചെയ്യുന്നത്. ഇത് ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളുടെ പട്ടുപാവാടയുടെ തുണിയാണിത്. ഇതും ഇതേപോലെ നോച്ചിട്ട് കൊടുക്കുക. ഈ ഒരു അറ്റത്തും മറ്റേ ഒരു അറ്റത്തും നമ്മൾ നാലാക്കി മടക്കിയിട്ടുള്ളതാണ്. കണ്ടോ, അങ്ങനെ ഇങ്ങനെ നോച്ചിട്ട് കൊടുക്കുക. ഇവിടെ നോച്ചിട്ട് കൊടുക്കുക.
ഇനി നമുക്ക് ഇത് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പട്ടുപാവാടയുടെ ഈ അറ്റത്ത് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവില്ലേ ആ ഭാഗം. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി മറ്റേ അറ്റത്തും ഇതേമാതിരി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഇനി നമുക്ക് ബാൻഡ് ഇട്ട് ഇത് യോജിപ്പിച്ച് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മളുടെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ നോച്ചിൽ നമുക്കൊരു, അതായത് പാവാടയുടെ നോച്ചും പാവാടയുടെ രണ്ടാമത്തെ നോച്ചും നമ്മളുടെ ബാൻഡിൻ്റെ രണ്ടാമത്തെ നോച്ചും കൂടിയാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ വേസ്റ്റ് ബാൻഡിൻ്റെ നല്ല ഭാഗത്ത് ഈ ഒരു പട്ടുപാവാടയുടെ ചീത്ത ഭാഗമാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, പട്ടുപാവാടയുടെ തുണിയുടെ, അതായത് നമ്മൾ സ്കേർട്ട് തയ്ക്കുന്ന തുണിയുടെ ചീത്ത ഭാഗം ബാൻഡിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് വേണം ഈ ഒരു ഇത് പ്ലേസ് ചെയ്യാൻ. ഓക്കെ, ഇങ്ങനെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം. കണ്ടോ, അതായത് ഇവിടുന്ന് നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് പ്ലേസ് ചെയ്തിട്ട് വേണം വയ്ക്കാൻ കേട്ടോ. അങ്ങനെ അതായത് ബാൻഡിൻ്റെ ഇവിടുന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം ഈ ഒരു സ്കേർട്ടിൻ്റെ തുണി വെക്കാനേ. ഇങ്ങനെ വെക്കുക. അപ്പം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോർഷൻ, അതായത് ഈ ഒരു ഫസ്റ്റ് നോച്ച് തൊട്ടിട്ട് സെക്കൻഡ് പോ നോച്ച് വരെയുള്ള ഈ ഒരു ബാലൻസ് തുണി കണ്ടോ, ഈ ഒരു തുണിയാണ് നമ്മൾ ഇതിനകത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റൊരു നമുക്ക് എൻഡിങ് വരെ നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നോച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ പതുക്കെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്തിട്ട് വേണം പ്ലീറ്റ്സ് ഇടാൻ. ഇങ്ങനെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് സ്കേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്ത് പോവുക. കണ്ടോ, ഈ ഒരു ഫസ്റ്റ് നോ നോച്ച് തൊട്ടിട്ട് സെക്കൻഡ് നോച്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് വരണം. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതേപോലെ തന്നെ ബാക്കി എല്ലാ നോച്ചിൻ്റെയും ഇങ്ങനെ പിൻ ചെയ്ത് നിങ്ങൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേസ്റ്റ് ബാൻഡിൻ്റെ ഈ ഒരു വശം, അതായത് നമ്മൾ പ്ലേസ് ചെയ്ത അല്ലാത്ത ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ ഒന്ന് ഒറ്റ മടക്കിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ വേസ്റ്റ് ബാൻഡിനെ ബാക്കിലേക്കൊന്ന് ടേൺ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിനെ ബാക്കിലേക്ക് മറിച്ചിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് മറിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് മറിച്ചെടുക്കുക. ഇത് ഫ്രണ്ടിലേക്ക് മറിക്കുക. അപ്പം നമ്മളുടെ ഈ ഒരു ബാൻഡിൻ്റെ രണ്ട് സൈഡിലും ഇതേമാതിരി ചെയ്യണം, എങ്കിലേ നല്ല പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ നല്ല വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് നമ്മളുടെ പ്ലീറ്റ്സിൻ്റെ, നമ്മളിട്ട പ്ലീറ്റ്സിൻ്റെ സ്റ്റിച്ചൊന്നും കാണാത്ത വിധത്തിൽ നമ്മളിത് പ്ലേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിൻ്റെ ഈ ഒരു എൻഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതായത് സ്കേർട്ടിൻ്റെ സൈഡുകൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സ്കേർട്ടിൻ്റെ നല്ല ഭാഗം നല്ല ഭാഗം കൂടി ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ചീത്ത ഭാഗത്ത് വേണം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മളൊരു സ്റ്റിച്ച് മടക്കി കൊടുത്തിട്ടുണ്ട്. ആ മടക്കി കൊടുത്തതിൻ്റെ ഈ ഒരു ഒരു ഏകദേശം ഒരു രണ്ടര ഇഞ്ച് താഴെ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ടര ഇഞ്ച് താഴത്തേക്ക് വേണം ഈ ഒരു സ്റ്റിച്ച് ഇടാൻ. ഇവിടുന്ന്, അതായത് ബാൻഡിൻ്റെ ഇവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് താഴത്തേക്കാണ് നമ്മൾ ഇത് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുക. ഇനി താഴത്തേക്ക് നമ്മൾ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് ഒരു രണ്ട് സ്റ്റിച്ചെങ്കിലും കൊടുക്കുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ബാൻഡിൻ്റെ ഇവിടെ നമുക്ക് ഒരു ബക്കിള് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹാൻഡ് സ്റ്റിച്ചാണ് വേണ്ടത്.
ഇങ്ങനെ ബക്കിൾ ആണ് നമ്മൾ ഇതിന് പൊതുവേ വെച്ച് കൊടുക്കുക. നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രണ്ണം വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഈ സൈഡിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഇത് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊരു കാര്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ട് അയൺ ചെയ്യുക, എങ്കിലേ നല്ലൊരു അതിനൊരു പെർഫെക്റ്റ് ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thanks for watching.